Emdan's ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സാരി ഉപയോഗിച്ചിട്ടുള്ള ഒരു അംബ്രല്ല ടോപ്പ് കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും വീഡിയോ ആണ്. ഈ ഒരു സാരി ഞാൻ മീഷോന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. ഇത് ഇതിൻ്റെ ബ്ലൗസ് പീസാണ്. സെൻട്രലിൻ്റെ കയ്യിൽ വെള്ളമായതാണ്, അത് ഉണങ്ങുമ്പോൾ പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചുറ്റിനും ഇതാ ലേസ് വെച്ചിട്ടുണ്ട്, വൈറ്റ് കളർ വരുന്ന ലേസ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ലേസ് തന്നെയാണ് കേട്ടോ. തുണിയും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു എമൗണ്ടിന് പക്ക കറക്റ്റായിരുന്നു കേട്ടോ തുണി. അപ്പം ഞാൻ ഈ ലേസ് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് തുന്ന സ്റ്റിച്ച് അയച്ചെടുക്കണം. എന്താണെന്ന് വെച്ചാൽ ചുരിദാർ അടിച്ച് കഴിഞ്ഞിട്ട് ദുപ്പട്ടയ്ക്കോ അല്ലെങ്കിൽ അമ്പർല സ്കർട്ടിനുണ്ടല്ലോ കയ്യിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എടുക്കാമല്ലോ. അപ്പോൾ നമുക്ക് ലേസ് അയച്ചെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ലേസ് മുഴുവനും അയച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സാരീനെ ദാ ഇതുപോലെ ഈ ഒരു കോണിൽ നിന്നും മടക്കി കൊണ്ടുവരാം. ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് കറക്റ്റ് ഈ ഒരു ഷേപ്പിൽ കറക്റ്റ് മടക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഷേപ്പിൻ്റെ മെഷർമെൻറ്റ് എത്രയാണോ, അതായത് അരവണ്ണം എത്രയാണോ അത് അടയാളപ്പെടുത്തി കൊടുക്കുക. ഞാനിവിടെ ഒമ്പത് ഇഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതായത് നമ്മൾ വൺ സൈഡായിട്ടാണ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഒമ്പത് ഇഞ്ച് തൊട്ടിട്ട് നമ്മളെ ലെങ്ത്ത്, അതായത് നമ്മളെ ഈ ഒരു അടിഭാഗത്തിന് എത്ര ലെങ്ത്ത് വേണം എന്നുള്ളതാണ്. അപ്പം ഞാൻ മുപ്പത്തിരണ്ട് ഇഞ്ചാണ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. ഓരോ പാർട്ടായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതായത് അമ്പർല കട്ടെന്ന് പറഞ്ഞാൽ അത് നാലാക്കി മടക്കിയിട്ട് നമ്മൾ ഇതുപോലെ മെഷർമെൻറ്റ് എടുത്ത് കട്ട് ചെയ്യാം. പക്ഷേ സാരി ആയതുകൊണ്ട് നമുക്കതിന് പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. ഇനി നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് വെച്ചതിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അരവണ്ണവും അതുപോലെ തന്നെ അതിൻ്റെ ലെങ്ത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫസ്റ്റ് പാർട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാരി ഇതാ കറക്റ്റ് ഇതുപോലെ തന്നെ വെച്ചിട്ട് നേരത്തെ ചെയ്ത അതേപോലെ തന്നെ ഈ ഒരു കോണിൽ നിന്ന് ഇതുപോലെ കൊണ്ടുവന്ന് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചില്ലേ, അത് ഇതിൻ്റെ മുകളിൽ മെഷർമെൻറ്റ് കണക്കാക്കി വെച്ച് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഞാനത് അമ്പർല കട്ട് കഴിഞ്ഞു കേട്ടോ. രണ്ട് ഭാഗവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതിലേക്കുള്ള ലൈനിങ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നേരത്തെ നമ്മൾ സാരി മടക്കി വെച്ചതുപോലെ തന്നെ ഇതാ ഇതുപോലെ മടക്കി വെച്ചു. എന്നിട്ട് വേസ്റ്റിൻ്റെ ഭാഗം വന്നിട്ട് ഒമ്പത് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തു. ലെങ്ത്ത് നല്ല തുണീനെക്കാട്ടിലും കുറവാണ് ലൈനിങ് തുണിക്ക് വേണ്ടത്. അപ്പം ഞാൻ ഇരുപത്തി ഏഴ് ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ തന്നെ നേരത്തെ എടുത്ത പോലെ തന്നെ വരച്ചു കൊടുത്ത് ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ ഈ അടയാളപ്പെടുത്തിയതിലൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ നല്ല തുണി കട്ട് ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ ലൈനിങ്ങും കട്ട് ചെയ്തെടുക്കുന്നത്. അതായത് ആദ്യം കട്ട് ചെയ്തെടുത്ത തുണി അതിന് മുകളിൽ വെച്ചതിന് ശേഷം മെഷർമെൻറ്റ് കണക്കാക്കി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ലൈനിങ് ഇതാ ഇതുപോലെ നേരെ വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച നല്ല തുണി ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കറക്റ്റ് സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ലൈനിങ് തുണീനെ ഇതാ ഇതുപോലെ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഷോൾഡർ വന്നിട്ട് ആറര ഇഞ്ച്, ആം ഹോളും ആറര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഷോൾഡർ ടു ആം ഹോൾ ഇത് അതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് വന്നിട്ട് ഒമ്പത് ഇഞ്ച് തയ്യൽ തുമ്പോട് കൂടി തന്നെയാണ് ചെയ്യുന്നത്. അതിനുശേഷം ദ ചെസ്റ്റിൻ്റെ അവിടെ ആം ഹോൾ വരച്ചു കൊടുത്തു. ബാക്ക് പാർട്ടിൻ്റെ ആം ഹോളും അതുപോലെ ഫ്രണ്ട് പാർട്ടിൻ്റെ ഒരു അര ഇഞ്ച് കുഴിച്ചും കൂടെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
യോക്ക് പാർട്ടിൻ്റെ ഫുൾ ലെങ്ത്ത് വന്നിട്ട് പതിനഞ്ച് ഇഞ്ചാണ് കേട്ടോ ഞാനിവിടെ എടുക്കുന്നത്. എനിക്ക് കറക്റ്റ് വേണ്ട ഇഞ്ച് എന്ന് പറയുന്നത് പതിനാല് ഇഞ്ചാണ്. തയ്യൽ തുമ്പോട് കൂടിയിട്ടാണ് ഞാൻ ഈ പതിനഞ്ച് ഇഞ്ച് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അത് അടയാളപ്പെടുത്തി കൊടുത്തു. അവിടുത്തെ മെഷർമെൻറ്റ് വന്നിട്ട് വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് വന്നിട്ട് ഒമ്പത് ഇഞ്ച് തന്നെ ഞാൻ നേരത്തെ എടുത്ത സെയിം അളവ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അതുപോലെ വരച്ചു കൊടുത്തു. മുകളിൽ നിന്ന് നമ്മൾ ആ മോളിൻ്റെ അവിടെ നിന്നും വേസ്റ്റിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇതാ മുകളിലേക്ക് ഒരു അര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കാം. നെക്കിൻ്റെ വിക്ത് വന്നിട്ട് ടു ആൻഡ് ഹാഫ് ഇഞ്ചാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ലെങ്ത്ത് വന്നിട്ട് ഫ്രണ്ട് പാർട്ടിന് വന്നിട്ട് ഞാൻ വന്നിട്ട് എടുക്കുന്ന ലെങ്ത്ത് അഞ്ച് ഇഞ്ചാണ് കേട്ടോ. ലെങ്ത്ത് ഇത് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്ക്വയർ ടൈപ്പ് തന്നെ റൗണ്ട് നെക്ക് തന്നെയാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ബാക്ക് പാർട്ടിൻ്റെ ലെങ്ത്ത് വന്നിട്ട് നാല് ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അത് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തു. എന്നിട്ട് റൗണ്ട് നെക്ക് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടയാളപ്പെടുത്തിയ കൂടെ തന്നെ യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ആദ്യം ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കുക. അതായത് ബാക്ക് പാർട്ടിൻ്റെ ആം ഹോളും നെക്കും കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ നമ്മൾ മടക്കി വെച്ചിട്ടല്ലേ കട്ട് ചെയ്യുന്നത്, അപ്പോൾ ഈ ഒരു ഷോൾഡർ പാർട്ട് സെപ്പറേറ്റ് ചെയ്യുക. അതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ബാക്ക് പാർട്ട് മാറ്റി മാറ്റിയിട്ട് ഫ്രണ്ട് പാർട്ട് വെച്ചിട്ട് അത് അടയാളപ്പെടുത്തിയതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. രണ്ട് പാർട്ടും ഒരുമിച്ച് വെച്ചതിന് ശേഷം ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു കാലിഞ്ച് വീതിയിൽ ഇതാ ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുക. അപ്പോൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ നല്ല തുണീൻ്റെ മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ല തുണിയിൽ വെച്ച് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അത് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പതിച്ചടിക്കുമ്പോൾ കട്ട് ചെയ്ത് ഒഴിവാക്കാം. അതിനുവേണ്ടി നെക്ക് കട്ട് ചെയ്യുന്നില്ല. യോക്ക് പാർട്ടിൻ്റെ രണ്ട് ഭാഗവും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ കൈ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇതാ തുണീനെ രണ്ടാക്കി മടക്കി വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തില്ല, അതിൻ്റെ ബാലൻസ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ലെങ്ത്ത് വന്നിട്ട് എനിക്ക് പതിനഞ്ച് ഇഞ്ച് ലെങ്ത്ത് വേണം. അതിനുശേഷം ഞാൻ എൻ്റെ കയ്യിൽ കറക്റ്റ് മെഷർമെൻറ്റുള്ള ഒരു ടോപ്പിൻ്റെ കൈയിൻ്റെ അളവാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാനിതായി സ്റ്റിച്ച് ചെയ്യുന്ന ഒരു ഭാഗമില്ലേ, നമ്മൾ അതിൽ കൂടെ തന്നെ ഇതാ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഈ സ്റ്റിച്ചിങ് തുടക്കക്കാർക്കൊക്കെ കൈ ഇതുപോലെ നമ്മൾ കയ്യിൽ അളവ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അതാകുമ്പോൾ ഒന്നും കൂടി ഈസി ആയിരിക്കും. അതേപോലെ തന്നെ ഇതാ ഞാൻ രണ്ടാമത്തെ കൈയും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ല തുണീൻ്റെ നല്ല വശവും ലൈനിങ്ങിൻ്റെ നല്ല വശവും കൂടെ ഇതുപോലെ വെച്ച് കൊടുത്തു. എന്നിട്ട് നെക്ക് നമുക്കിതാ ഒരു കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ റൗണ്ട് നെക്ക് ആയതുകൊണ്ട് തന്നെ വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്യരുത്. അത് അതിൻ്റെ ഷേപ്പിൽ തന്നെ കൊണ്ടുവന്നിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതാ ബാക്കി വരുന്ന നമ്മൾ നെക്ക് നേരത്തെ കട്ട് ചെയ്തിട്ടില്ലല്ലോ, അത് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആ കട്ടിങ് ഒരു ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക. അതായത് ഉള്ളിലേക്ക് മടക്കി അടിക്കുമ്പോൾ കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടി ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക. എന്നിട്ട് ഈ നല്ല തുണീനെ നല്ല ഭാഗം പുറത്തേക്ക് വരുന്ന രീതി ഇതുപോലെ ഒന്ന് മറിച്ചെടുക്കുക. എന്നിട്ട് ഇതിനെ ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്ക്, ഈ ഒരു തയ്യൽ തുമ്പില്ലേ, അത് ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ പതിച്ചടിക്കുക. അതായത് ലൈനിങ്ങിൻ്റെ ഭാഗത്ത് കൂടെ തന്നെ സ്റ്റിച്ച് വരണം കേട്ടോ, ഇതുപോലെ തന്നെ.
എന്നിട്ട് ലൈനിങ്ങിനെ ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം നല്ല വശത്ത് കൂടി സൈഡിൽ കൂടെ ചെറിയൊരു സ്റ്റിച്ചിങ് കൂടെ കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നെക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനി നമ്മൾ ആം ഹോളും ഇതുപോലെ തന്നെ നല്ല തുണിയും ലൈനിങ്ങും കൂടെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോകാതിരിക്കാനോ തുണി മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അത് വേണമെങ്കിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ നമ്മൾ സേഫ്റ്റി പിന്ന് ഉപയോഗിച്ചിട്ട് ഒന്ന് സെക്യൂർ ചെയ്ത് വെച്ചാൽ മതി. യോക്ക് പാർട്ടിൻ്റെ എൻഡിങ്ങും കൂടെ നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് അംബ്രല്ല സ്കേർട്ടായിട്ട് നമുക്ക് ജോയിൻ ചെയ്യേണ്ട ഭാഗമാണ്. അപ്പോൾ അവിടെ ചെയ്യുന്ന സമയത്ത് തുണി അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഇതേ ഇതുപോലെ തന്നെ നമ്മളെ ഇതിപ്പോൾ ബാക്ക് പാർട്ടാണ്, ഫ്രണ്ട് പാർട്ടും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ അതാ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൻ്റെ ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യണം. അപ്പോൾ നല്ല വശവും നല്ല വശവും, അതായത് ബാക്ക് പാർട്ടിൻ്റെ നല്ല വശവും ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും കൂടെ ദാ ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഷോൾഡർ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. ലൈനിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ വെച്ച് കൊടുക്കുക. ഞാനിങ്ങനെയാണ് കേട്ടോ കൂടുതലായിട്ട് ചെയ്യാറുള്ളത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇടാനുള്ളതല്ലേ, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനത് അത് ജോയിൻ ചെയ്ത് കൊടുത്തു. ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ പൊട്ടി പോകുന്നില്ലല്ലോ. ഷോൾഡർ ലൈനിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന സ്റ്റിച്ചിങ് ഞാൻ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതാ യോക്ക് പാർട്ടിൻ്റെ ഷോൾഡറും കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ കൈ അറ്റാച്ച് ചെയ്യണം. അപ്പം യോക്ക് പാർട്ടിൻ്റെ നല്ല വശവും കൈയിൻ്റെ നല്ല വശവും കൂടെ ഒരുമിച്ച് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സെൻറ്റർ അടയാളപ്പെടുത്തിയില്ലേ കൈ കട്ട് ചെയ്യുന്ന സമയത്ത്, അത് ഇതാ ഈ ഒരു ഷോൾഡർ അറ്റാച്ച് ചെയ്തില്ലേ അവിടെ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യാം. അതായത് അവിടെ പിന്നെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള തുണി നല്ലപോലെ പെർഫെക്റ്റ് ആക്കി വെക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് എൻഡിങ്ങിലെത്തുമ്പോൾ നീഡിൽ അവിടെ നിർത്തുക, ഫൂട്ടർ പൊന്തിക്കുക. എന്നിട്ട് നമ്മൾ തുണീനെ തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അതേ ഇതിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് വരിക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഉള്ള തുണിയൊക്കെ മടങ്ങി കിടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടാകും. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തെടുത്ത് കൊണ്ടു നിർത്തിയതിന് ശേഷം മറ്റേ വശം കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനില്ലേ, ഇനി അവിടെ നിന്ന് നേരെ കറക്റ്റ് സെറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു വശത്തെ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് അതും അവിടെ എൻഡിങ് എത്തുന്ന സമയത്ത് ഇതുപോലെ തന്നെ നീഡിൽ അവിടെ നിർത്തുക, ഫൂട്ടർ പൊന്തിക്കുക. എഗെയിൻ നമ്മൾ അടിച്ചു പോകുന്ന പോലെ തന്നെ നമ്മൾ എവിടെയാണോ സ്റ്റാർട്ട് ചെയ്തത് അവിടെ കൊണ്ടുവന്ന് നിർത്തുക. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ഇതാ പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ചും വരും, അതുപോലെ തന്നെ ഈസിയാണ് അങ്ങനെ നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യാനും കൂടി കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സ്ലീവും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പരിപാടി എന്ന് വെച്ചാൽ ഫ്രണ്ട് പാർട്ടിൽ നമുക്ക് ടക്ക് അടയാളപ്പെടുത്തിയതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഷോൾഡർ ടു ബസ്റ്റ് വരെയുള്ള ലെങ്ത് എടുത്തു. അത് ഒമ്പത് ഇഞ്ചാണ് കേട്ടോ. അത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്ത് രണ്ട് ഭാഗത്തായിട്ടും ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് ഭാഗത്തും ടക്ക് അടിക്കണമല്ലോ. പിന്നെ ബെസ്റ്റ് ടു ബെസ്റ്റ് വരെയുള്ള മെഷർമെൻറ്റ് എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം, അതായത് എനിക്ക് വരുന്നത് ഏഴ് ഇഞ്ചാണ്. അപ്പം മൂന്നര ഇഞ്ച് വീതിയിൽ ഞാനിവിടെ സെൻറ്ററിൽ ആ ഒരു കണക്കാക്കി മൂന്നര ഇഞ്ച് വെച്ചതിന് ശേഷം ബാക്കി വരുന്ന സെവൻ ഇഞ്ചിലേക്ക് ഇതാ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് അതിൻ്റെ സെൻറ്റർ ഭാഗം കണക്കാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ ഷോൾഡർ ടു ബെസ്റ്റ് വരെയുള്ളതും ബെസ്റ്റ് ടു ബെസ്റ്റ് വരുന്ന സെൻറ്റർ ഭാഗം വെച്ചിട്ട് താഴത്തേക്ക് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഒന്ന് ഈ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ താഴത്തേക്ക് അടയാളപ്പെടുത്തിയതിൻ്റെ അവിടെ നിന്നിട്ട് ഒന്നര ഇഞ്ച് വലത്തോട്ടും ഒന്നര ഇഞ്ച് ഇടത്തോട്ടും ഇതാ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം ഇതുപോലെ ത്രികോണം പോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് രണ്ട് ഭാഗവും കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗത്തിൻ്റെയും ടെക്ക് നമ്മൾ അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ടോ. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതാ ഈ ഒരു സെൻറ്റർ ഭാഗം ഇതാ ഇതുപോലെ മടക്കുക. എന്നിട്ട് ഈ കാണുന്നില്ലേ നമ്മൾ ഈ ഒരു ലൈൻ വരച്ചില്ല, അതായത് ഒരു ഇഞ്ച് അകലത്തിൽ വരച്ചില്ലേ, ഇതിലുപോലെ ടെക്ക് സ്റ്റിച്ച് ചെയ്യുക. അതാ ഇവിടെ വരെ ഈ പോയിന്റ് വരെ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതായത് താഴത്തെ ഭാഗത്തുനിന്ന് ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയിരുന്ന മുതൽ നമ്മൾ ഈ അടയാളപ്പെടുത്തി വരെ വരെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് ലോക്ക് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളെ ടെക്ക് അവിടെ സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് ഭാഗത്തെ ടെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇതിൽ അംബർല സ്കേർട്ട് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെന്താ വെച്ചാൽ ആദ്യം അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് സൈഡ് നമ്മൾ ജോയിൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്കേർട്ട് എടുത്തതിന് ശേഷം നമ്മളെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതാ നല്ല ലൈനിങ് തുണിയും നല്ല തുണിയും കൂടെ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. അതായത് ലൈനിങ് തുണീൻ്റെ നല്ല വശവും നല്ല തുണീൻ്റെ ചീത്ത വശവും കൂടെ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ അരഭാഗം ഇല്ലേ അത് സ്റ്റിച്ച് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ലൈനിങ്ങും നല്ല ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇനി ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ യോക്ക് പാർട്ടായിട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ അത് സെൻറ്റർ ഭാഗം ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സെൻറ്റർ ഭാഗത്ത് നിന്നിട്ടും ഒരു സൈഡിലേക്കുള്ളത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിതാ ഒരു പാർട്ടിൻ്റെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ, കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്തെ ഭാഗം കൂടെ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്താൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഉള്ളിലെ തുണി അതിന് മുകളിൽ കുടുങ്ങാതെ നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് പാർട്ടും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ യോക്ക് പാർട്ടും അംബർല സ്കർട്ടും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സൈഡ് ഭാഗം കറക്റ്റ് മെഷർമെൻറ്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായത് രണ്ട് ഭാഗം കൂടെ കണക്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ലേസ് ഇതിൻ്റെ കൈൻ്റെ എൻഡിങ്ങിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മളെന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ യോക്ക് പാർട്ടിൻ്റെ അവിടെ വന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. എന്നതിന് ശേഷം ഒരു രണ്ട് ഇഞ്ച് വീതിയിൽ ഇതാ കണ്ടില്ലേ ലൈനിങ്ങും അത് നല്ല തുണിയും കൂടെ ഒരുമിച്ച് പിടിക്കുക. ഒന്ന് രണ്ട് ഇഞ്ച് വീതിയിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പുറത്തേക്ക് എടുക്കുക. കണ്ടില്ലേ, ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തെടുത്ത് നിന്നിട്ടും ലൈനിങ് വേറെ ആക്കുക. എന്നിട്ട് നല്ല തുണീനെ അവിടെ നിന്നിട്ടും ആ ഒരു സ്റ്റിച്ച് ചെയ്ത് നമ്മൾ എൻഡ് നിർത്തിയില്ലേ അവിടെ നിന്നിട്ട് നല്ല തുണീനെ കറക്റ്റ് പിടിച്ചതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എൻഡ് വരെ എത്തിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ വെച്ചാൽ അവിടെ രണ്ടും ലൈനിങ്ങും നല്ല തുണിയും കൂടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടില്ല. എന്താ വെച്ചാൽ കാണുമ്പോൾ ഒരു ലുക്ക് ഉണ്ടാവില്ല, അത് ഫീൽ ചെയ്യില്ല. ഇങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി നല്ല വൃത്തി ഉണ്ടാവും. നമ്മളതായത് നല്ല തുണി ഇപ്പോൾ ദാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ എല്ലാവർക്കും?
നല്ല തുണി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തുണീനെ ഉള്ളിലേക്ക് മടക്കി വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ മടക്കി വെച്ചിട്ടുള്ള ലൈനിങ് തുണീനെ പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് അവസാനിപ്പിച്ചില്ലേ അവിടെ മുതൽ നല്ല തുണി ഉള്ളിലേക്ക് മടക്കി വെക്കണം കേട്ടോ. എന്നിട്ട് ലൈനിങ് മാത്രം രണ്ട് ലൈൻ കൂടെ കൂട്ടി സ്റ്റിച്ച് ചെയ്ത് എൻഡിങ് വരെ എത്തിക്കുക. ഇതേപോലെ തന്നെ ഈ ചുരിദാറിൻ്റെ ഇപ്പുറത്തൊരു ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിലെ ലൈനിങ്ങിൻ്റെ എൻഡിങ് ഭാഗമില്ലേ അതൊന്ന് മടക്കി ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നല്ല ഭാഗമില്ലേ, നല്ല തുണീൻ്റെ ഉൾഭാഗം ആദ്യം ഒരു കാലിഞ്ച് വീതിയിൽ ഇതുപോലെ മടക്കുക. ഒറ്റ മടക്കൽ മടക്കിയാൽ മതി. എന്നിട്ട് സ്റ്റിച്ചിങ് കൊടുക്കുക. അതിനുശേഷം ആ ഒരു സ്റ്റിച്ചിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തെടുത്ത് കൊണ്ടുപോയിട്ട് എൻഡ് ചെയ്യിക്കുക. ഇപ്പം നമ്മൾ നല്ല തുണീൻ്റെ ഒരു ഫോൾഡ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇനി ഒന്നും കൂടെ അതിനെ ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെയാകുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ അംബ്രല്ല സ്കർട്ടല്ലേ കട്ട് ചെയ്തിട്ടുള്ളത്, അപ്പോൾ അടിഭാഗം ഒരു യു ഷേപ്പ് ആയതുകൊണ്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു മടക്ക് വരും. അതില്ലാതിരിക്കാനും നീറ്റായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതാണ് ഈസി മെത്തഡായിട്ടുള്ളത്. കണ്ടില്ലേ, സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊന്ന് എന്താ വെച്ചാൽ അതൊരു വളച്ച് സ്റ്റിച്ച് ചെയ്യാനും ഈസി ആയിരിക്കും, കാരണം നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അങ്ങനെ നമ്മളെ ടോപ്പിൻ്റെ പരിപാടി ഇത് അവിടെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു ദുപ്പട്ടയും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ രണ്ടര മീറ്റർ ലെങ്ത്തിലാണ് ദുപ്പട്ട സാരിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പക്ഷേ സാരീൻ്റെ അതേ വിത്ത് തന്നെ ഞാനിവിടെ കൊടുത്തിട്ടില്ല കേട്ടോ. വിത്ത് ഞാൻ കുറച്ച് കുറച്ചെടുത്തിട്ടാണല്ലോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിനുശേഷം നമ്മൾ അയച്ചെടുത്തിട്ടുള്ള ലേസ് ഇതാ ഈ ഒരു ദുപ്പട്ടയ്ക്ക് ചുറ്റിനും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടെ വൃത്തി ഉണ്ടാവില്ലേ, കാണാൻ നല്ലൊരു ലുക്ക് ഉണ്ടാവുമല്ലോ. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗമൊന്നും കാണാതെ ദുപ്പട്ട സെറ്റാക്കുന്നതാണല്ലോ നല്ല ഭംഗി ഉണ്ടാവുക. അങ്ങനെ ആ ഒരു പരിപാടിയും കൂടെ ഇതാ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.